നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. International Masters League T ട്വൻ്റിക്കുള്ള Indian masters team പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ലിറ്റിൽ മാസ്റ്റർ Sachin Tendulkar ആണ് ഇന്ത്യയുടെ നായകൻ എന്നുള്ളത് നേരത്തെ പ്രഖ്യാപിച്ചതാണ്. ഇപ്പോൾ ഇന്ത്യ മാസ്റ്റേഴ്സ് സ്ക്വാഡിൽ ആരൊക്കെയുണ്ട് എന്നുള്ളത് ഒഫീഷ്യലായിട്ട് പുറത്തു വന്നിരിക്കുന്നു. സ്ക്വാഡിലുള്ളത് Sachin Tendulkar, യുവരാജ് സിംഗ്, സുരേഷ് റൈന, അമ്പാട്ടി റായുഡു, യൂസുഫ് പത്താൻ, ഇർഫാൻ പത്താൻ, സ്റ്റുവർട്ട് ബിന്നി, ധവാൽ കുൽക്കർണി, വിനയ് കുമാർ, ഷെഹബാസ് നദീം, രാഹുൽ ശർമ്മ, നമാൻ ഓജ, പവൻ നേഗി, ഗുർകിരത് സിംഗ് മൻ, അഭിമന്യു മിഥുൻ എന്നിവരാണ്. തീർച്ചയായിട്ടും ശക്തമായ സ്ക്വാഡും കൊണ്ട് തന്നെയാണ് India I M L T twenty കളിക്കാനിറങ്ങുന്നത്. ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ മാ മാർച്ച് പതിനാറ് വരെയാണ് I M L T twenty നടക്കുക. ലൈവ് എവിടെ കാണാൻ പറ്റുമെന്നുള്ള ചോദ്യത്തിന് ഉത്തരം ജിയോ ഹോട്ട്സ്റ്റാറിൽ ലൈവ് ഉണ്ട് എന്നുള്ളതാണ്. അതുകൂടാതെ കളേഴ്സ് സിനി പ്ലക്സിലും അതുപോലെ തന്നെ കളേഴ്സ് സിനി പ്ലക്സ് സൂപ്പർ ഹിറ്റ്സിലും നമുക്ക് കളി കാണാൻ പറ്റും. ഏതായാലും ജിയോ ഹോട്ട്സ്റ്റാറിൽ ലൈവ് ഉണ്ട്. ഈ ടൂർണമെൻറ്റിനെ കുറിച്ച് ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാകും. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് വിശദീകരിച്ച് പോവാം. ഇതൊരു മാസ്റ്റേഴ്സ് ക്രിക്കറ്റ് ടൂർണമെൻറ്റാണ്. വിരമിച്ച സൂപ്പർ താരങ്ങൾ അണിനിരക്കുന്നു. ആറ് ടീമുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. India, Sri Lanka, Australia, England, South Africa, West Indies ടീമുകളാണ് ഈ ഒരു ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നത്. ടൂർണമെൻറ്റ് ആരംഭിക്കുന്നത് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ്. ഫൈനൽ നടക്കുന്നത് മാർച്ച് പതിനാറിനാണ്. വെന്യൂ എന്ന് പറയുന്നത് നവി മുംബൈ, ലക്നൗ, റായ്പൂർ ഈ സ്ഥലങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഇനി ഓരോ ടീമുകളുടെയും ക്യാപ്റ്റന്മാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയുടെ നായകൻ Sachin Tendulkar, ശ്രീലങ്കയുടെ ക്യാപ്റ്റൻ കുമാർ സംഗക്കാര, ഓസ്ട്രേലിയയെ ഷെയ്ൻ വാട്സൺ നയിക്കും, ഇംഗ്ലണ്ടിനെ ഓയിൻ മോർഗനാണ് നയിക്കുക, വെസ്റ്റ് ഇൻഡീസിനെ ബ്രയാൻ ലാറ നയിക്കുമ്പോൾ സൗത്ത് ആഫ്രിക്കയെ ജാക്ക് കാലിസ് നയിക്കും. ഇനി ഫുൾ ഷെഡ്യൂൾ നമ്മൾ നോക്കുകയാണ്. ആദ്യ മത്സരം ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലാണ്. രാത്രി ഏഴ് മുപ്പതിനാണ് മത്സരം ആരംഭിക്കുക. ലൈവ് ജിയോ സ്റ്റാറിലൊക്കെ ലൈവ് ഏഴ് മണി മുതലുണ്ടാകും. ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഫെബ്രുവരി ഇരുപത്തി നാലിന് ശ്രീലങ്കയും ഇംഗ്ലണ്ടും തമ്മിലുള്ള കളിയാണ്. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് വെസ്റ്റ് ഇൻഡീസ് വേഴ്സസ് ഓസ്ട്രേലിയ. ഫെബ്രുവരി ഇരുപത്തിയേഴിന് ഇന്ത്യ വേഴ്സസ് സൗത്ത് ആഫ്രിക്ക. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് South Africa versus England. March ഒന്നിന് ഇന്ത്യ വേഴ്സസ് ഓസ്ട്രേലിയ, മാർച്ച് രണ്ടിന് West Indies versus Sri Lanka, March മൂന്നിന് ഇംഗ്ലണ്ട് വേഴ്സസ് ഓസ്ട്രേലിയ, മാർച്ച് നാലിന് West Indies versus South Africa, March അഞ്ചിന് ഇന്ത്യ വേഴ്സസ് ഇംഗ്ലണ്ട്, മാർച്ച് ആറിന് ശ്രീലങ്ക വേഴ്സസ് ഇംഗ്ലണ്ട്, മാർച്ച് എട്ടിന് India versus West Indies, March പത്തിന് ശ്രീലങ്ക വേഴ്സസ് ഓസ്ട്രേലിയ, മാർച്ച് പതിനൊന്നിന് West Indies versus England. March പതിമൂന്നിന് ആദ്യ സെമി ഫൈനൽ, മാർച്ച് പതിനാലിന് രണ്ടാം സെമി ഫൈനൽ, മാർച്ച് പതിനാറിന് ഫൈനൽ മത്സരം. ഇതാണ് പുറത്തുവിട്ടിട്ടുള്ള ഷെഡ്യൂള്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ I C C Champions Trophy നടക്കുന്ന അതേ ഒരു സമയത്താണ് ഈ മത്സരങ്ങളും നടക്കുന്നത്. എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കോമ്പറ്റീഷൻസാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത് എന്നർത്ഥം. മറ്റൊരു രസകരമായ അല്ലെങ്കിൽ മുൻകാലത്ത് ക്രിക്കറ്റിനെ ഫോളോ ചെയ്യുന്നവർക്ക് നൊസ്റ്റാൾജിയ വരുന്ന ഒരു കാര്യം കൂടി പറയട്ടെ. ആദ്യ മത്സരം ഇന്ത്യ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് കളിക്കുമ്പോൾ അമ്പയർമാരായിട്ടുള്ളത് സൈമൺ ടോഫലും ബില്ലി ബൗഡനുമാണ്. സോ ബില്ലി ബൗഡൻ്റെ ആ ഔട്ട് കാണിക്കലും അല്ലെങ്കിൽ സിക്സർ കാണിക്കലും ആ ഒരു പ്രത്യേക ശൈലിയിലുള്ള ഫോറ് കാണിക്കലും ഒക്കെ നമുക്ക് വീണ്ടും കാണാൻ കഴിയും എന്നുള്ള ഒരു അഡ്വാൻറ്റേജ് കൂടി ഇവിടെയുണ്ട്. എന്തായാലും പഴയകാല ഓർമ്മകളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു ടൂർണമെൻ്റ് ആയിരിക്കും ഇത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.